നമസ്കാരം, Zodiac Media-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം വരെയുള്ള മകം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. മകനക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്കാണ് യോഗമുള്ളത്. കാരണം എന്തെന്നാൽ സർവാഭിഷ സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അതുകൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പം മകനക്ഷത്രം എന്ന് പറയുന്നത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ശാരീരികമായിട്ടുള്ള അവശതകൾ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നൊരവസ്ഥയാണ്. ദീർഘായുർ യോഗത്തെ കൊടുക്കുമെങ്കിലും ഒരു രോഗം മാറി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേറെ രോഗം എന്നുള്ള രീതിയിൽ ഒന്ന് സ്വസ്ഥമായി വരുമ്പോഴത്തേക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഒരു രോഗം മാറി കഴിയുമ്പോഴത്തേക്കും മറ്റൊരു രോഗം ഉണ്ടാകുക, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് വിപരീതമായിരിക്കുന്ന സ്വഭാവങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ശനിപ്പിഴവിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, എള്ള് പായസം, അതുപോലെ തന്നെ എള്ള് തിരി, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവാധീനമുള്ള മാസമാണ്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പൂർവ്വ പുണ്യത്തിൻ്റേതായിരിക്കുന്ന ഗുണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളുണ്ടാകും. നിവർത്തി സ്ഥാനാധിപതി നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് പ്രതിസന്ധികൾ ഈ മാസത്തിൽ ഈ വർഷത്തിൽ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതായത് വിവാഹം അന്വേഷിക്കുന്നവർക്ക് കുറച്ച് കാലതാമസം വരാനുള്ള സാധ്യതയുണ്ട്, നല്ല ബന്ധങ്ങൾ വരാതിരിക്കുക. അതേപോലെ ഭാര്യ ഭർത്താക്കന്മാർ ചില സമയത്ത് ഈ വർഷത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് പരസ്പരമുള്ള കോണ്ടാക്റ്റ് വേണ്ട എന്ന് വെക്കാൻ വരെ സാധ്യതയുള്ളൊരു സമയമാണ്. പതിനൊന്നിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ പോലും ജൂൺ മാസം കഴിഞ്ഞാൽ അത് പന്ത്രണ്ടിലേക്ക് വരും. അപ്പോൾ ജൂൺ മാസം മുതൽ അത് ഒക്ടോബർ മാസം വരെ പന്ത്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുന്നൊരവസ്ഥയുള്ളപ്പോൾ വ്യാഴപ്പിഴവും അതിനോടൊപ്പം തന്നെ ശനി ദോഷവും കൂടി ഒരുമിച്ച് വരും, അഷ്ടമശനിയും കൂടി ഒരുമിച്ച് വരുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അത്ര ഒരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാനായിട്ട് സാധിക്കാത്തൊരു വിഷയമാണ്. അത് കാരണം കൊണ്ട് തന്നെ എടുത്തു പറയുന്നത് നല്ല രീതിയിലുള്ള പ്രാർത്ഥനാ പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വന്ന് വരുത്തി അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് എല്ലാ മാസത്തിലും നാഗപൂജ ചെയ്യുക, എല്ലാ മാസത്തിലും നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ജൂൺ മാസം മുതൽ ജൂലൈ മാസം മുതൽ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ നിൽക്കുന്ന മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് ജൂൺ മാസത്തിൽ മാറും. കർക്കിടകൻ രാശിയിൽ നിന്ന് ഒക്ടോബർ മാസത്തിലാണ് അത് ജന്മത്തിലേക്ക് വരുന്നത്. അപ്പോൾ ജന്മരാമ വനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗവും കൂടിയാണ് ആ സമയത്ത് വരിക.
പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദോഷങ്ങളുണ്ടാകുക. അപ്പോൾ അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ നേരത്തെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ദൈവാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പന്ത്രണ്ടാം വ്യാഴം വരികയും അഷ്ടമശനി വരികയും ഒക്കെ ഒരുമിച്ച് ചെയ്യുന്നത് കാരണം കൊണ്ടും മറ്റ് ഗ്രഹങ്ങളുടെ അനിഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ടും വളരെ ശ്രദ്ധിച്ച് ഈ പറഞ്ഞ പ്രാർത്ഥന, പരിഹാരങ്ങൾ, ക്ഷേത്ര ദർശനം മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.